ആ ബൈജു എന്ന് പറഞ്ഞ ഏട്ടൻ അങ്ങേ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എം എൽ എ അല്ല സഹോദരനാണ്. എത്ര ദിവസം ഞങ്ങളോടൊപ്പം ഒരു സഹോദരനെ പോലെ ഒരു അനുജനെ പോലെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായവും ചെയ്ത ആ ഒരു മനുഷ്യൻ. അതാണ് ഞങ്ങൾ ഇപ്പം അങ്ങയിലേക്ക് വരാനുള്ള കാര്യം. അവരുടെ ആ കുടുംബങ്ങളുമായിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെയുള്ള ഒരു അറ്റാച്ച്മെന്റ് എങ്ങനെയാണ്?
ഞാനിപ്പോൾ പത്ത് വർഷത്തോളമായി എം എൽ എ ആയിട്ട്, പത്ത് വർഷമായി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നിയോജകമണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കിവിടെ ആളുകൾ, കുടുംബങ്ങൾ, സംഘടനകളൊക്കെ ആയിട്ടുണ്ടാകാവുന്ന ഒരു ഒരു ആത്മബന്ധമുണ്ട്. പിന്നെ ഞാൻ ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് എന്താ പറയുന്നത്, കളങ്കമില്ലാതെ വളരെ സ്ട്രൈറ്റായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. പിന്നെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളുമാണ്. എനിക്ക് കുടുംബമായിട്ടും നല്ല അടുപ്പമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അത് ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഇടപെടുന്നത്. ഇതിപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ രണ്ട് കന്യാസ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മളൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ നമ്മളതിനകത്ത് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഇടപെടുന്നത്. അപ്പോൾ അത് ചിലപ്പം എനിക്ക് അറിയാവുന്ന ആളായിരിക്കാം, അറിയാത്ത ആളായിരിക്കാം. നമ്മളൊരു പൊതുപ്രവർത്തന നിലയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി നിലയിൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ഇടപെടുന്നത് എന്ന് ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ള ബോധ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോട് ആ താല്പര്യം ഉണ്ടാവും. ഞാൻ ഈ ബൈജു എന്ന വ്യക്തിയായിട്ട് ഞങ്ങൾ ഒരാഴ്ചക്കാലം ഒരുമിച്ച് ഞങ്ങൾ ഈ ഛത്തീസ്ഗഡിൽ നിന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ദിവസവും ജയിലിൽ പോകുന്നു, ഇവരെ കാണുന്നു, മറ്റു പലരും പലർക്കും വന്നു, അവരൊക്കെ തിരക്കൊക്കെ ഉള്ളവരാണ്, വരുന്നു പോകുന്നു. അപ്പം ഞാൻ ഈ ഒരാഴ്ചക്കാലത്തോളം അവിടെ നിന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി ഇദ്ദേഹത്തിന് ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ആ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഇത് വളരെ ഒരു എന്താ പറയുന്നത് സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടായ ഒന്നാണ്. പെട്ടെന്ന് ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് ഈ ജാമ്യം കിട്ടിയെന്നുള്ളൊരു വാർത്ത വരുന്നു. അപ്പോഴത്തേക്കും കൂടി ഇദ്ദേഹം ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാണ്. അപ്പം അത് വൈകാരികമായിട്ട് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്.